A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു നിയമകാര്യമാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് വിശദമായി പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം എല്ലാവരോടുമായി സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഈ എപ്പിസോഡുകൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് പലതും മനസ്സിലാകുന്നുണ്ടെന്ന് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. തീർച്ചയായും നിരവധി ആളുകൾ എന്നെ ബന്ധപ്പെടുന്നുണ്ട്. ഞാനിപ്പോ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുക്കാൻ തുടങ്ങിയതിനു ശേഷം നിരവധി ആളുകൾ വിളിക്കുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട്, നിയമ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നുമുണ്ട്. നല്ല കാര്യം, സന്തോഷം. ഇതിനോടൊപ്പം പറയാനുള്ള ഒരു കാര്യം, ഈ ചാനലിന് പ്രൊമോഷൻ എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ചെയ്യണം. ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാം, അതൊന്ന് വിരലമർത്തി ഈ പോയിന്റുകൾ നിങ്ങൾ സ്കോർ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ യൂട്യൂബ് ഇതിനെ കൂടുതൽ ആളുകളുടെ അടുക്കലേക്ക് എത്തിക്കും. അതിനുവേണ്ടിയാണ്, അല്ലാതെ എനിക്കുള്ള ബെനിഫിറ്റിനെ കുറിച്ചിട്ടല്ല. കൂടുതൽ ആളുകളുടെ അടുക്കലേക്ക് ഇത് പോകണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. യഥാർത്ഥത്തിൽ യൂട്യൂബിൽ നിന്നുള്ള വരുമാനമൊന്നുമല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് ഇത്തരം നിയമകാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അറിവ് കിട്ടട്ടെ എന്നുള്ളതാണ്. ഇപ്പോൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് അത്തരം കാര്യങ്ങളിലാണ്. ഏകദേശം 30 വർഷമായി malayalam മനോരമയിൽ ഞാൻ ചെയ്യുന്ന ഒരു ദൗത്യമുണ്ട്. മനോരമ വീക്കിലിയിൽ ഒരു കോളമുണ്ട്, അറിയാത്തതും അറിയേണ്ടതും. അത് DC books പുസ്തകമാക്കിയിട്ടുണ്ട്. അത് 500 പേജുള്ള പുസ്തകമാണ്. ഓരോ വീട്ടിലും വേണ്ട പുസ്തകമാണ്. നിങ്ങൾക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അത് കൂടുതലും ഈ ധനസഹായങ്ങൾ കിട്ടുന്നതിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. DC ബുക്സിന്റെ ഈ ബുക്ക് ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോയാൽ, ബുക്ക് സ്റ്റാളുകളിൽ പോയാൽ നിങ്ങൾക്ക് ആ ബുക്ക് വാങ്ങാൻ കിട്ടും. ഞാൻ പറയുന്നത് അങ്ങനെ തുടങ്ങിയ ഒരു ദൗത്യമാണ് ഞാൻ ഇന്നും തുടരുന്നത്. ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ്. അവയർനെസ്, ലീഗൽ അവയർനെസ് ആണ് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഈ ഹൈപ്പ് എന്ന ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് കൊണ്ട് എത്തിക്കും. അങ്ങനെ ആളുകൾ പലതും അറിയാതെ ഒരു ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ടുന്നതിനേക്കാളും അവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു സഹായമാണ് ഇതിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് ആദ്യമേ പറഞ്ഞു വെക്കുന്നത് നിങ്ങളിൽ ചിലരെങ്കിലും ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ്. ഇന്നത്തെ വിഷയം സാധാരണ നിലയിൽ പലർക്കുമുള്ള സംശയമാണ്, സ്വത്തിന്മേലുള്ള അവകാശമാണ്. ഭാര്യയുടെ സ്വത്തിന്മേൽ ഭർത്താവിന് എപ്പോഴൊക്കെ അവകാശമുണ്ടാകും എന്നുള്ളതിനെ വിശദീകരിക്കുന്ന എപ്പിസോഡാണ്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണണമെന്നൊരു അപേക്ഷ കൂടിയുണ്ട്. അങ്ങനെ ഒരു അവകാശമുണ്ടോ? ഭാര്യയുടെ സ്വത്തിന്റെ മേൽ ഭർത്താവിന് ഒരു അവകാശമുണ്ടോ? നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ആദ്യമേ തന്നെ ഞാനങ്ങ് പറഞ്ഞു വെക്കാം. ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവിന് ഭാര്യയുടെ സ്വത്തിന്മേൽ യാതൊരു അവകാശവും ഇല്ല.
അത് ഹിന്ദു കൺസെപ്റ്റ് അനുസരിച്ച്, ഹിന്ദു ലാ അനുസരിച്ചായാലും മുസ്ലിം ക്രിസ്ത്യൻ ലാ അനുസരിച്ചായാലും ഇത് തന്നെയാണ് അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾ. നിയമം അനുവദിക്കുന്നില്ല. ഭാര്യയുടെ സ്വത്തിൽ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവിന് ഒരു അവകാശവും ഇല്ല. അത് അവരുടെ അബ്സല്യൂട്ട് ഓണർഷിപ്പിലുള്ളതാണ്, അവരുടെ വ്യക്തിഗതമായ സ്വത്താണ്, അത് അവരുടേതാണ്. ഇനി ആ സ്വത്തുക്കൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെ സ്വത്തുക്കളാണ് ഭാര്യയ്ക്ക് സ്വാഭാവികമായി ഉണ്ടാവുക? ഒന്ന്, അവരുടെ ആൻസിസ്ട്രൽ property എന്ന് പറയും. അവർക്ക് പൈതൃകമായി കിട്ടുന്ന ഒരു സ്വത്ത് അവർക്കുണ്ടാകാം. രണ്ട്, അവരുടെ പിതാവിൽ നിന്നും കിട്ടുന്ന ഒരു സ്വത്തുണ്ടാവും, അല്ലെങ്കിൽ അവകാശമുണ്ട്. പിതാവ് സമ്പാദിച്ച സ്വത്തിൽ നിന്നുള്ള അവകാശം അവരുടെ മകളായ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഉണ്ടാകും. മൂന്നാമത്, ഒരു ഗിഫ്റ്റ് ഡീഡ് മുഖേന അവർക്ക് ചിലപ്പോൾ സ്വത്ത് കിട്ടാം. ദാനാധാര പ്രകാരം ആരെങ്കിലും മാതാവോ പിതാവോ കൊടുത്തിട്ടുള്ള ഒരു സ്വത്ത് അവർക്കുണ്ടാകാം. അടുത്തതോ will പ്രകാരം, വിൽപത്ര പ്രകാരമുള്ള ഒരു സ്വത്തും അവർക്ക് ഉണ്ടാകാം. ഏറ്റവും ഒടുവിലുള്ളത് അവർ സ്വയം സമ്പാദിച്ച സ്വത്തും അവർക്ക് ഉണ്ടാകാം. ഇത്രയുമാണ് പ്രധാനമായും ഭാര്യമാർക്ക് ഉണ്ടാകുന്ന സ്വത്തുക്കൾ. ഈ സ്വത്തിന്മേലുള്ള പൂർണ്ണ അവകാശം അവർക്ക് മാത്രമാണ്. ഈ സ്വത്തിന്മേൽ ഒരു ഉടമസ്ഥാവകാശമോ നിയന്ത്രണമോ അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത്, അതായത് ഭാര്യ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഭർത്താവിന് ഉണ്ടാവില്ല എന്നുള്ളതാണ്. will അവർ എഴുതി വെക്കുന്നുണ്ട് എങ്കിൽ, ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി എഴുതി വെക്കുന്നുണ്ടെങ്കിൽ ആ വില്ല് അവരുടെ മരണശേഷം മാത്രം ആ വില്ലിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഭർത്താവിന് ആ വില്ലിനകത്ത് അവകാശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മരണശേഷം ഭർത്താവിന് അത് ലഭിക്കും എന്നുള്ളത് മാത്രമാണ്. ഇല്ലെങ്കിലോ വില്ലില്ലാതെ ഒരു ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇന്റർസ്റ്റേറ്റ് സക്സഷന്റെ ഭാഗമായി വരും എന്ന് പറഞ്ഞാൽ അത് പിന്തുടർച്ചയുടെ അവകാശത്തിന്റെ ഭാഗമായി വരും. അത് ഹിന്ദുക്കളാണെങ്കിൽ Hindu succession act 1956 പ്രകാരം ഉള്ള അവകാശമാണ് പിന്നീട് ഭർത്താവിന് ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ആ അവകാശം മാത്രമാണ്. അത് എങ്ങനെയാണ് അവരെ അങ്ങനെയാണെങ്കിൽ ഈ വില്ലില്ലാതെ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു ഭാര്യ മരണപ്പെട്ടാൽ ഹസ്ബൻഡിനും മക്കൾക്കും ആയിട്ടാണ് അവകാശം സിദ്ധിക്കുക എന്നുള്ളതാണ്. മക്കൾ ഇല്ലെങ്കിലോ, മക്കൾ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാര്യയുടെ പേരൻസിന് അവകാശം പോകും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയും. ഇപ്പോൾ ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഭർത്താവ് ക്ലാസ് 1 ഹെയറിന്റെ ഭാഗമായിട്ട് വരും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സ്വത്ത് ലഭിക്കില്ല, പങ്ക് മാത്രം ഭർത്താവിന് ലഭിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോ മനസ്സിലാക്കുക, വൈഫ് ജീവിച്ചിരിക്കുമ്പോൾ ഹസ്ബൻഡിന് അവരുടെ സ്വത്ത് ഏതെങ്കിലും തരത്തിൽ കൈകാര്യം ചെയ്യാൻ, ഒന്നുകിൽ അത് ഡിസ്പോസ് ചെയ്യാൻ, വിറ്റഴിക്കാൻ അവകാശമുണ്ടോ ഹസ്ബൻഡിന്? ഇല്ലേ ഇല്ല. ആ property വെച്ചൊരു ലോൺ എടുക്കാൻ ഹസ്ബൻഡിന് അവകാശമുണ്ടോ? ഇല്ലേ ഇല്ല. അവരുടെ സമ്മതമില്ലാതെ ആ സ്വത്ത് ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞാൽ ഉദാഹരണം ഞാൻ പറയാം. ഭാര്യയുടെ സ്വത്തിൽ ഒരുപാട് തെങ്ങുണ്ട്. ആ തെങ്ങിൽ നിന്നില്ലെങ്കിൽ മറ്റ് ഫലവൃക്ഷങ്ങളുണ്ട്. അതിൽ നിന്നുള്ള ആദായം എടുക്കാൻ ഭർത്താവിന് അവകാശം ഉണ്ടോ? ഇല്ല. ഭർത്താവിന് അവകാശമില്ല. അവരുടെ സമ്മതമില്ലാതെ ഇതൊന്നും ചെയ്യാൻ ഭർത്താവിന് അവകാശമില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കണം എന്നുള്ളതാണ്. ഈ ചില ആളുകൾ പറയും ഭാര്യയുടെ സ്വത്തിൽ അവകാശം എനിക്കുമുണ്ടെന്ന് ഭാര്യയോട് തന്നെ തർക്കിക്കുന്ന ചില ഭർത്താക്കന്മാരെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയൊന്നും തർക്കിക്കരുത്. അവർ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല. അവർ മരണപ്പെട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് അനന്തരാവകാശം എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഈ സ്വത്തിലേക്കുള്ള അവകാശം ലഭിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഭാര്യയുടെ സ്വത്ത് ഭാര്യയ്ക്കും ഭർത്താവിന്റെ സ്വത്ത് ഭർത്താവിനും തന്നെയാണ്. അത് ജീവിച്ചിരിക്കുന്ന കാലത്തുള്ള അവകാശത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് എന്നുള്ളതാണ്. ഇനി ഒരു സംശയം ചിലർക്ക് തോന്നാം, ഡിവേഴ്സ് നടന്നു, വിവാഹമോചനം നടന്നു, അങ്ങനെ വിവാഹമോചനം നടന്നാൽ ഭാര്യയുടെ സ്വത്തിന്റെ മേൽ ഭർത്താവിന് അവകാശം കിട്ടുമോ എന്നുള്ളതാണ്. ഇല്ലേ ഇല്ല. ഡിവോഴ്സ് വേറെ, അതുപോലെ സ്വത്തവകാശം വേറെയാണ്. അത് വിവാഹമോചനമാണ്. വിവാഹ മോചനം നടന്നാൽ ഭാര്യയുടെ സ്വത്തിന്മേൽ അവകാശം എനിക്ക് നിലനിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് വിവാഹമോചനം മാത്രമാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരുടെ സ്വത്തിൽ അതിനെ തുടർന്നുള്ള അവകാശം ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം, നിങ്ങളും ഭാര്യയും തമ്മിലുള്ള വിവാഹ മോചനമാണ് നടന്നിട്ടുള്ളത്. ഇനി മെയിൻ്റനൻസിന്റെ ഒരു കാര്യം, ചെലവിന് വേണ്ടിയുള്ള കാര്യമുണ്ടല്ലോ. ആ ചെലവിന് വേണ്ടിയുള്ള കാര്യം ആണെങ്കിലും അത് ചെലവിന് വേണ്ടിയുള്ള കാര്യമായി മാത്രമേ നിൽക്കുള്ളൂ. അതിൽ property ഇൻകോപ്പറേറ്റ് ചെയ്യില്ല. അത് മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റ് ചില ഫാക്ടേഴ്സ് കൂടി അതിനോട് അനുബന്ധമായി വരും എന്നുള്ളതാണ്. മെയിൻ്റനൻസും സ്വത്തും രണ്ടായി തന്നെ കണ്ടാൽ മതി എന്നുള്ളതും കൂടി പറയാം എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി, ചിലർക്കൊരു സംശയമുണ്ട്, ഈ മറ്റു മതങ്ങളുടെ രീതി എങ്ങനെയാണ് എന്നുള്ളതാണ്. ഹിന്ദു കൺസെപ്റ്റ് അനുസരിച്ച്, ഹിന്ദു ലാ അനുസരിച്ചിട്ടുള്ളത് ഇങ്ങനെയാണെങ്കിൽ മുസ്ലിം ക്രിസ്ത്യൻ ലായിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലും ഈ വിഷയത്തിൽ ഒന്ന് തന്നെയാണ്. ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഭാര്യയുടെ സ്വത്തിന്മേൽ ഭർത്താവിന് അവകാശമില്ല. ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഭർത്താക്കന്മാർക്ക് ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ സ്വത്തിന്മേൽ അവകാശം ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളതാണ്. ഇനി മരണപ്പെട്ട് കഴിഞ്ഞാൽ ചില വ്യത്യാസങ്ങൾ ഇതിനകത്ത് വരും എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് ആ വ്യത്യാസങ്ങളെക്കുറിച്ച് ക്രിസ്ത്യൻ മുസ്ലിംസ് വിഭാഗത്തിൽപ്പെട്ടവരുടെ കാര്യം പ്രത്യേകിച്ചും അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. ഇത്തരം വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി.